ഹായ് കൂട്ടുകാരെ, ഞാൻ വീണ്ടും വന്നിട്ടാ. പിന്നെ ഇതെന്തിട്ടെന്നറിയോ, എല്ലാവരും വേണ്ടാന്ന് വെച്ച് തൂറ കളയണേ ഇരുമ്പമ്പുളി. അതുകൊണ്ട് നമുക്കൊരു സൂത്രം ഉണ്ടാക്കിയാലോ? അപ്പൊ വായോ, എന്തുട്ടാ സൂത്രം എന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോഴേ ആദ്യം തന്നെ നമ്മുടെ ഇരുമ്പമ്പുളിനെ ഒന്ന് ആ തുമ്പുമാലൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് ആ പൂവൊക്കെ എടുത്ത് കളഞ്ഞ് നല്ലോണം നാലാക്കി മുറിച്ച് അത്യാവശ്യം നല്ല മൂപ്പുള്ള പുളി എടുത്തോളൂട്ടോ, ചള്ളെടുക്കാണ്ടേ. ആ പുളീനെയൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി കുക്കറിലിടുക. ഒരു ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് മുന്നൂറ് ഗ്രാം പുളിയാണ് എടുത്തിട്ടുള്ളത്. അതിനൊപ്പം തന്നെ മുന്നൂറ് ഗ്രാം വെല്ലം എടുത്തിട്ടുണ്ട്. അത് ഒന്ന് ഉരുക്കിയിട്ട് ആ നീരിലാണ് നമ്മൾ പുളി വേവിക്കുന്നത് കേട്ടോ. ഞാൻ കുക്കറിലിട്ടിട്ട് ഒരു മൂന്നടി പുളി അടിച്ചിട്ടുണ്ട്. എന്നിട്ട് അത് നമ്മൾ ഒരു അടി കട്ടിയുള്ള ഒരു ചട്ടിയിലൊഴിച്ച് പാനിലോ അല്ലെങ്കിൽ ഉരുളിയിലോ ഒഴിച്ച് അത് നല്ലോണം നല്ലോണം ടൈറ്റ് ആക്കണ്ട, ഒരുവിധം ടൈറ്റായി വരുമ്പോൾ നമ്മൾ അതിൽ മുളക് പൊടി ഒരു അധികം വേണ്ട, ഒരു ഞാനിതിലിപ്പോൾ ഒരു മുക്കാൽ സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ലേശം ഉപ്പ്, ഒരു ലേശം നമ്മുടെ ഉലുവയും കടുകും കൂടി വറുത്ത് പൊടിച്ചൊരു ലേശം പൊടിയിട്ട് നല്ലോണം ഇതാക്കിയിട്ട് നമ്മളത് തണുക്കുമ്പോൾ പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ച് നമുക്ക് കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റ് ആട്ടാ. ഞാൻ പറയുകയാണെങ്കിൽ ഇതില് എന്താ പേരെന്നൊന്നും പറയാൻ എനിക്കറിയില്ല. അച്ചാറിന്റെ അച്ചാറാണോ ചോദിച്ചാൽ അച്ചാറല്ല, ചമ്മന്തിയാണോ ചോദിച്ചാൽ ചമ്മന്തിയല്ല. ഇതിന്റെ എല്ലാത്തിന്റെയും ടേസ്റ്റ് ഈ സാധനത്തിലുണ്ട് കേട്ടാ. നമുക്ക് മന്തിയും ബിരിയാണിയൊക്കെ കഴിക്കുമ്പോൾ സൂപ്പറാ സൈഡായിട്ട് എടുക്കാനായിട്ട്. പിന്നെ ഇതെന്റെ മമ്മി ഞങ്ങൾക്കൊക്കെ ഉണ്ടാക്കി തരണ കറിയാണ് കേട്ടാ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടാ. അപ്പൊ അത് ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്തേക്കണം കേട്ടാ. പിന്നെ എന്നെ എൻ്റെ ഇരുമ്പമ്പുളിനെയൊക്കെ തൂരകളേനെ ഇരുമ്പമ്പുളിനെയൊക്കെ ഇഷ്ടമായിങ്ങ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടാ.